അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതട്ടെ. അള്ളാഹു നമുക്കെല്ലാം സൗഖ്യവും സമാധാനവും ജീവിത വിശുദ്ധിയും നൽകുമാറാകട്ടെ. ഒരുപാട് കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും കൊണ്ടെല്ലാം ദുരിതമനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതെല്ലാം അള്ളാഹു മാറ്റി സന്തോഷദായകമായ ജീവിതം ഇഹത്തിലും പരത്തിലും അള്ളാഹു പ്രധാനിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിജയം ആഗ്രഹിക്കാത്ത ആളുകളില്ല. എല്ലാവരും വിജയം ആഗ്രഹിക്കുന്നു. ഏത് പരീക്ഷയിൽ ബന്ധപ്പെട്ടാലും താൻ ഒന്നാമതെത്തണമെന്ന്, അതല്ലെങ്കിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും പരീക്ഷണങ്ങൾ തന്നിലേക്ക് വന്നാൽ ആ പരീക്ഷണത്തിലും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. വിജയിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളുമില്ല. എല്ലാവരും വിജയത്തെ ആഗ്രഹിക്കുകയാണ്. താൻ എപ്പോഴും വിജയിച്ചു നിൽക്കണം, ഒരാളുടെ മുന്നിലും താൻ പരാജയപ്പെട്ടു പോകരുത് എന്ന് ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. എപ്പോഴും താൻ ഒന്നാമനായി നിൽക്കണം, എപ്പോഴും വിജയിക്കണമെന്ന് ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. സഹോദരങ്ങളെ, എന്താണ് വിജയത്തിൻ്റെ അടിസ്ഥാനം? എങ്ങനെയാണ് വിജയിക്കുന്നത്? പണമുണ്ടായാൽ ആളുകൾ വിജയിക്കുമോ? പണ പണമാണോ സാമ്പത്തികമായ സ്രോതസ്സാണോ വിജയത്തിൻ്റെ നിദാനം? വിജയത്തിൻ്റെ മാനദണ്ഡമായി പണമാണോ? പണം നമ്മുടെ ജീവിതാവശ്യങ്ങൾക്കെല്ലാം ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് പണം കൃത്യമായും ആവശ്യമാണ്. എന്നാൽ നമ്മുടെ വിജയത്തിന് പണം കാരണമാകുമോ? പണമാണോ സഹോദരങ്ങളെ വിജയമായി പരിഗണിക്കപ്പെടുന്നത്? ഒരാൾക്ക് ധാരാളം പണമുണ്ടായി, വലിയ സമ്പന്നനായി വലിയ സമ്പന്നനായി അയാൾ വിജയിയാണോ? ആരാണ് സഹോദരങ്ങളെ വിജയി? നോക്കൂ, നിങ്ങൾ അമേരിക്കയിലെ തീപിടുത്തത്തെക്കുറിച്ച് കേട്ടില്ലേ? സ്വർഗത്തിലെ ഭൂമിയിലെ സ്വർഗമെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന സ്ഥലമാണ്. അവർ അവരുടെ കെട്ടിടങ്ങൾ കൃത്യമായ അകലങ്ങളിലാണ് അവർ നിർമ്മിച്ചിരുന്നത്. എന്തെങ്കിലുമൊക്കെ വിപത്തുകൾ വന്നാൽ അത് പെട്ടെന്ന് അടുത്ത വീടുകളിലും മറ്റുമൊന്നും പെട്ടെന്ന് എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി കൃത്യമായ അകലം ഓർപ്പ പാലിച്ചിരുന്നു ശാസ്ത്രീയമായി. അതോടൊപ്പം തന്നെ അവരുടെ ആ വലിയ സൗധങ്ങളിൽ, വലിയ കൊട്ടാരങ്ങളിൽ ഏതെങ്കിലും നിലയിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വന്നാൽ അതിനെ തരണം ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ അവിടെ ഏർപ്പെടുത്തിയിരുന്നു.
അവർക്ക് ധാരാളം സമ്പന്നന്മാരായ ആളുകളായിരുന്നു, ധാരാളം സമ്പത്തുണ്ടായിരുന്നു, വിലമതിക്കാൻ കഴിയാത്ത സമ്പത്തിന്റെ അധിപന്മാരായിരുന്നു അവർ. പക്ഷേ ഒരു കാട്ടുതീ വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സമ്പത്താണ് വിജയത്തിന്റെ നിദാനമെങ്കിൽ ആ സമ്പത്ത് കൊണ്ട് അവർ രക്ഷപ്പെടണമായിരുന്നു. സാധിച്ചില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, എത്ര എത്ര വലിയ വലിയ ആളുകളാണ് അവർ വലിയ സമ്പന്നന്മാരായി കരുതുന്നത്. പക്ഷേ പലപ്പോഴും അവരുടെ സമ്പത്ത് അവർക്ക് ഉപയോഗമില്ലാതെ പോകുന്നു എന്നതാണ്. സമ്പത്തൊരിക്കലും വിജയത്തിന്റെ മാനദണ്ഡമായി പരിഗണിക്കാൻ കഴിയില്ല. നമുക്ക് ആവശ്യ വസ്തുവാണ്. നമ്മുടെ ജീവിതത്തിന്റെ ധാരാളം ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാൻ പണം ആവശ്യമാണ്. ആ പണമുണ്ടെങ്കിലാണ് നമുക്ക് ഈ ഭൂമിയിൽ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നത്. ആരുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കണമെങ്കിൽ പണമെല്ലാം ആവശ്യമാണ്. എന്നാൽ നമ്മുടെ വിജയത്തിന്റെ നിദാനമായി പണത്തെക്കുറിച്ച് പറയാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ആളുകളെന്ന് അഹങ്കരിച്ചിരുന്ന ആളുകൾ അവരുടെ സമ്പത്ത് കൊണ്ട്, അതല്ലെങ്കിൽ ലോക പോലീസ് ചമഞ്ഞ് ഞങ്ങളുടെ കയ്യിലാണ് എല്ലാ നിലയിലുള്ള സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും സാമ്പത്തിക സ്രോതസ്സും എല്ലാം ഞങ്ങളുടെ കരങ്ങളിൽ ഭദ്രമാണ് എന്ന് അവകാശപ്പെട്ട അമേരിക്കയിലെ ആളുകൾക്ക് അത്തരത്തിലുള്ള കാട്ടുതീയെ തടയാൻ അവരുടെ സമ്പത്തിന് സാധ്യമാകണമായിരുന്നു. മൂന്ന് ദിവസം തുടർച്ചയായി അവിടെ ശക്തമായ തീയുണ്ടായപ്പോൾ അതിനെ അണയ്ക്കാൻ പോലും അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ കൊണ്ട് സാധ്യമായില്ലല്ലോ. വലിയ പ്രയാസപ്പെട്ടില്ലേ അവർ? സഹോദരങ്ങളെ, സമ്പത്താണോ വിജയത്തിന്റെ നിദാനം? ഒരിക്കലും ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഒരാളുടെ വിജയത്തിന്റെ അടിസ്ഥാനം സമ്പത്താണ് എന്ന് പറയാൻ കഴിയുകയില്ല. പിന്നെ എന്താണ് പ്രിയപ്പെട്ടവരെ, മസിൽ പവറാണോ, ആരോഗ്യമാണോ നമ്മുടെ വിജയത്തിന്റെ നിദാനം? ആരോഗ്യമാണോ സഹോദരങ്ങളെ? ആരോഗ്യം വിജയത്തിന്റെ അടിസ്ഥാനമായി പറയാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ ചെറിയൊരു വൈറസ് നിമിത്തമായി എത്രയെത്ര ആളുകളാണ് പ്രിയപ്പെട്ടവരെ മരണത്തിന് കീഴടങ്ങിയത്. നമ്മൾ വലിയ ആരോഗ്യ ദൃഢഗാത്രരായ ആളുകളായിരിക്കും. പക്ഷെ ഒരു ചെറിയൊരു പനിയും തലവേദനയും ഒരു ഛർദിലുമെല്ലാം വന്നാൽ നമുക്ക് ഈ ലോകം മുഴുവനും ഇടു ഇടുങ്ങിയതായി അനുഭവപ്പെടും, വലിയ കുടുസായി അനുഭവപ്പെടും, താൻ ഒറ്റപ്പെട്ടതുപോലെ അനുഭവപ്പെടും. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അസ്ഥികളും ബലഹീനമായതുപോലെ നമുക്ക് തോന്നും. തലവേദന, പൊട്ടിപ്പോകുന്ന തലവേദനയും ശക്തമായ പനിയും ചൂടുമെല്ലാം നമ്മുടെ ശരീരത്തെ ബലഹീനമാക്കി കളയും. എത്രയെത്ര ആളുകളാണ് പ്രിയപ്പെട്ടവരെ അവർ ഫിറ്റ്നസ്സിന് വേണ്ടി, അവരുടെ ശരീരത്തെ കൃത്യമായി പരിചരിക്കാൻ വേണ്ടി ജിംനേഷ്യങ്ങളിലും മറ്റുമെല്ലാം അവർ പോയി അവരുടെ ശരീരത്തെ അതല്ലെങ്കിൽ അവരുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നത്. അവിടെ വെച്ച് തന്നെ കുഴഞ്ഞു വീണ എത്ര ആളുകളുടെ വർത്തമാനം നാം കേട്ടിട്ടുണ്ട്. എന്ന് കരുതിയിട്ട് നമ്മൾ വ്യായാമത്തിന് കുറവ് വരുത്തണമെന്നല്ല ഞാൻ പറയുന്നത്.
അങ്ങനെ കുറവ് വരുത്തേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മുടെ ആരോഗ്യത്തെ കൃത്യമായി പരിപാലിക്കേണ്ട നമ്മുടെ ദൗത്യമാണ്. ഞാൻ പറയുന്നത് വിജയത്തിൻ്റെ നിദാനമാണോ ഒരാളുടെ മസിലിങ്ങനെ പെരുപ്പിച്ച് കാണിച്ചാൽ, അതല്ലെങ്കിൽ വലിയ ബോഡി, നല്ല ശക്തമായ ബോഡിയും ഉറപ്പുള്ള പേശികളുമുള്ള ആള് വിജയത്തിൻ്റെ അടയാളമായി നമുക്ക് പറയാൻ കഴിയുമോ? എത്ര എത്ര ആളുകളാണ് ഇപ്രകാരം വലിയ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവർ വലിയ മസിൽ പവർ ഉണ്ടാക്കിയെടുത്തു. പക്ഷെ അവരുടെ ജീവിതത്തിൽ അവർക്ക് വിജയം കരി കൈവരിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. പലപ്പോഴും ആ ട്രെയിനിങ് ഇടയിൽ തന്നെ അവരുടെ ശരീരത്തിൽ വലിയ മാരകമായ മുറിവുകൾ സംഭവിച്ച്, അതല്ലെങ്കിൽ എല്ലുകളും പേശികളുമെല്ലാം ഒടിഞ്ഞുപോയി ജീവിതം വളരെ ബുദ്ധിമുട്ടിൽ കഴിയുന്ന എത്രയോ ആളുകളുണ്ട് സഹോദരങ്ങളെ. നിങ്ങൾക്കറിയോ, ഞാൻ ഒരു മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ പോയി. ഒരാൾ മരണപ്പെട്ടു. അദ്ദേഹം സമ്പത്തുള്ള വലിയ ആളായിരുന്നു. സമ്പത്ത് സമ്പത്ത് ധാരാളം സമ്പത്തുള്ളയാളായിരുന്നു. നല്ല ആരോഗ്യ ദൃഢഗാത്രനായിരുന്നു. കാണാൻ അഴകുള്ള ചന്തമുള്ള, ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്നു പോകുന്ന നല്ലൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിനെ മയ്യത്തടക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ഒരു കുഞ്ഞു കുട്ടിയുടെ അത്രയും മാത്രമായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഷുഗർ കയറിയിട്ട് അദ്ദേഹത്തിൻ്റെ കാലുകൾ രണ്ടും മുറിച്ചു മാറ്റപ്പെട്ടു. ഇതൊരു അത്ഭുതമാണ്. അള്ളാഹു നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ. പണമുണ്ട്, ആരോഗ്യമുള്ള വ്യക്തിയായിരുന്നു, സമ്പത്ത്, പരിചരന്മാർ, പരിചരിക്കുന്നവർ എല്ലാവരും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലുകളിൽ അവർ അദ്ദേഹത്തിൻ്റെ പണം അദ്ദേഹത്തിന് ഉപയോഗപ്പെടുമായിരുന്നു എങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലുകൾ മുറിച്ചു മാറ്റപ്പെടരുതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യമായിരുന്നു വിജയത്തിൻ്റെ നിദാനമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ആരോഗ്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും മുറിച്ചു മാറ്റപ്പെടാൻ പാടില്ലായിരുന്നു. പക്ഷെ അതൊന്നുമല്ല സഹോദരങ്ങളെ വിജയത്തിൻ്റെ നിദാനം. എന്താണ് വിജയത്തിൻ്റെ നിദാനം? അള്ളാഹു പരിശുദ്ധ ഖുർആൻ സൂറത്തു ആലു ഇമ്രാനിലെ ഒരു വചനത്തിലൂടെ വിജയി ആരാണെന്നും എന്താണെന്നും നമ്മളെ പഠിപ്പിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമah ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നഹ ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും എല്ലാ മനുഷ്യരും മരണത്തെ രുചിക്കും, എല്ലാവരും മരണത്തെ രുചിക്കും.
കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. എല്ലാ ഓരോരുത്തരുടെയും പ്രതിഫലത്തെ പരിപൂർണമാക്കപ്പെടുന്നത്, അതല്ലെങ്കിൽ പരിപൂർണമായി അവരുടെ കർമ്മങ്ങളുടെ ആ പ്രതിഫലത്തെ പരിപൂർണമായി നൽകപ്പെടുന്നത് ഖിയാമത്ത് നാളിലാണ്. ഫമൻ സുഹ്സിഹ അനിൻ നാർ ഫഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നവനാണ് വിജയി എന്നാണ്. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടവൻ അവൻ വിജയിച്ചവനാണ്, അവനാണ് വിജയി. സഹോദരങ്ങളെ, പണമല്ല വിജയത്തിന്റെ നിദാനം, പ്രതാപമല്ല, അതല്ലെങ്കിൽ പരിചാരകരല്ല. നമ്മുടെ ജീവിതത്തിന്റെ സാമ്പത്തികമായ സ്രോതസ്സോ സൗന്ദര്യമോ നമ്മുടെ മറ്റ് ഇടപെടലുകളോ ഒന്നുമല്ല സഹോദരങ്ങളെ. നാം വിജയിയാണെന്ന് തിരിച്ചറിയുന്നത് മരണത്തിന് ശേഷമാണ്. സഹോദരങ്ങളെ, അതെങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്? നാം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന വിജയികളാണോ എന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും? അതിന് ഏഴ് അടയാളങ്ങളുണ്ട് സഹോദരങ്ങളെ, ഏഴ് അടയാളങ്ങളുണ്ട്. ഈ ഏഴ് അടയാളങ്ങൾ കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും നാം വിജയിച്ചവരാണ്. അല്ലാതെ ധാരാളം പണമുള്ളത് കൊണ്ട് നാം വിജയിക്കുകയില്ല. ആരോഗ്യമുള്ളത് കൊണ്ട്, ധാരാളം റബ്ബർ തോട്ടങ്ങളുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് വിജയിയാവൂല. ധാരാളം വാഹനമുണ്ട്, മാറി മാറി ഉപയോഗിക്കാൻ വസ്ത്രമുണ്ട്, രസത്തിനും ആനന്ദത്തിനും വേണ്ടി മാറി മാറി താമസിക്കാൻ വീടുകളുണ്ട്, സൗധങ്ങളുണ്ട്, അതല്ലെങ്കിൽ വലിയ കെട്ടിടങ്ങളുണ്ട് എന്നെല്ലാം പറഞ്ഞതുകൊണ്ട് നമുക്ക് വിജയം കൈവരിക്കാൻ സാധ്യമാവുകയില്ല. ഇതൊക്കെ ഈ ദുനിയാവിൻ്റെ ഒരു രസവും ഒരു അനുഭൂതിയും മാത്രമാണ്. വിജയിയാകുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോഴാണ്. അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചോ എന്നും വിജയിയായോ എന്നും നമുക്ക് ചില അടയാളങ്ങളിലൂടെ, ഏഴ് അടയാളങ്ങളിലൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധ്യമാകും. ഇൻഷാ അള്ളാഹ് അതിൽ ഒന്നാമത്തെ അടയാളമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. തുടർന്ന് ബാക്കിയുള്ള വീഡിയോകളിലൂടെ അതോരോന്നോരോന്നായി ഇൻഷാ അള്ളാഹ് പറയുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അതിൽ ഒന്നാമത്തേത് ആരാധനകളിൽ ഭാരം തോന്നാതിരിക്കുക എന്നുള്ളതാണ്. എന്താണ്? നാം ചെയ്യുന്ന ആരാധനകളിൽ ഭാരം തോന്നാതിരിക്കുക എന്നതാണ്. സഹോദരങ്ങളെ, നമ്മുടെ നമസ്കാരത്തിൽ, നമ്മുടെ ഖുർആൻ പാരായണത്തിൽ, നമ്മുടെ ദിക്റുകളിൽ, നമ്മുടെ സ്വലാത്തുകളിൽ, നമ്മുടെ സകാത്തുകളിൽ, ദാനധർമ്മങ്ങളിൽ ഭാരം അനുഭവപ്പെടാതിരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നാം വിജയത്തിന്റെ ഒന്നാമത്തെ കടമ്പയിലെത്തിയിരിക്കുകയാണ്. തീർച്ചയായും നമുക്ക് വിജയിക്കാൻ സാധ്യമാകും. പരിശുദ്ധമായ പള്ളിയിൽ നിന്ന് ബാങ്കൊലി കേൾക്കുമ്പോൾ ആ ബാങ്കിന് ഉത്തരം കൊടുക്കാൻ നമുക്ക് മടിയാണോ? ആലസ്യതയാണോ? അതൊരു ഭാരമായി തോന്നുന്നുവോ?
എങ്കിൽ നാം പരാജയപ്പെട്ടു പോയി സഹോദരങ്ങളെ. അള്ളാഹു കാക്കുമാറാകട്ടെ. രാവിലെ സുബഹിക്ക് ബാങ്ക് കേൾക്കുന്നു, അസ്സലാത്തു ഖൈറും മിനൻ നൗം, അസ്സലാത്തു ഖൈറും മിനൻ നൗം. ഉറക്കത്തേക്കാൾ മഹത്തരമായത് നമസ്കാരമാണ് എന്ന് പറയുമ്പോൾ ആ ഉറക്കത്തെ വകഞ്ഞു മാറ്റി, തണുപ്പിനെ വകഞ്ഞു മാറ്റി, നമ്മുടെ ശരീരത്തിനോട് ചേർന്ന് കിടക്കുന്നവരെ മാറ്റിയിട്ട്, നാം തണുപ്പിനെ അതിജീവിക്കാൻ വേണ്ടി പുതച്ച പുതപ്പെല്ലാം മാറ്റിയിട്ട്, ആ രാത്രിയിൽ എഴുന്നേറ്റിട്ട് നമ്മുടെ പൈപ്പിൽ നിന്ന് വരുന്ന ആ തണുത്ത വെള്ളം ഉപയോഗിച്ചുകൊണ്ട് വുളു എടുത്ത് പള്ളിയിലേക്ക് നടന്നുപോയി നമസ്കരിച്ചാൽ നമുക്ക് ഭാരമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ബാങ്കിന് ഉത്തരം കൊടുക്കാൻ പള്ളിയിലേക്ക് ഏത് വിധേനയും നമുക്ക് വരാൻ സാധ്യമായാൽ സഹോദരങ്ങളെ, നമ്മുടെ ആരാധനകൾക്ക് ഭാരമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകും. നിങ്ങൾക്കറിയോ, ഒരാളുണ്ടായിരുന്നു. അയാൾ പള്ളിയുടെ തൊട്ടരികിലായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ വലിയ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന് പറഞ്ഞതുപോലെ സമ്പത്തും സന്താനങ്ങളും ഭാര്യയും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് നമസ്കാരത്തിന് ഭാരമായിരുന്നു. തൊട്ടരികിൽ, പള്ളിയുടെ തൊട്ടരികിൽ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് നമസ്കരിക്കാൻ വരാനുള്ള സൗഭാഗ്യമുണ്ടായിരുന്നില്ല. കാലക്രമേണ അദ്ദേഹത്തിന് ചില രോഗങ്ങൾ ബാധിച്ചു, ഷുഗർ ബാധിച്ചു, അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടമായി. സഹോദരങ്ങളെ, പല നിലയിലും ചികിത്സകൾ ചെയ്തു, ഡോക്ടർമാരെല്ലാം കൈവിട്ടു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ കഴിഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ മക്കളെ കാണാൻ കഴിയാത്ത അവസ്ഥ, ഭാര്യയെ വീട്ടിലുള്ളവരെ കാണാൻ കഴിയാത്ത അവസ്ഥ. അദ്ദേഹം മുഷിപ്പായി വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ തൊട്ടരികിൽ നിന്നും, വീടിൻ്റെ തൊട്ടരികിലുള്ള പള്ളിയിൽ നിന്നും ഇങ്ങനെ ബാങ്ക് കേൾക്കും, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലൽ ഫലാഹ് എന്നിങ്ങനെ ബാങ്കിൻ്റെ ഈ നാമങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് അസ്വസ്ഥതയാണ്. അദ്ദേഹം അലറി വിളിക്കും, പടച്ചവനെ, എനിക്ക് കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നപ്പോ എനിക്കെൻ്റെ പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ എന്നയാൾ ഇങ്ങനെ അലറി വിളിക്കും. ബാങ്ക് കേൾക്കുമ്പോ അലറി വിളിക്കും അയാൾ. എനിക്ക് ആരോഗ്യമുണ്ടായിരുന്നപ്പോ, എനിക്കെല്ലാ നിലയിലുള്ള ശേഷിയും ഉണ്ടായിരുന്നപ്പോ ഞാൻ പള്ളിയിൽ പോയില്ലല്ലോ പടച്ചോനെ. ഇപ്പൊ കാഴ്ച നഷ്ടമായി വീട്ടിൽ ഒറ്റക്കിരുന്നപ്പോ തിരക്കുകളെല്ലാം ഒഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് സങ്കടമാണ്.
അദ്ദേഹം അലറി വിളിക്കുകയാണ്, പള്ളിയിൽ പോകാൻ കഴിയുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്. സഹോദരങ്ങളെ, നമുക്ക് പടച്ചവൻ ആരോഗ്യം തന്നില്ലേ? നമ്മുടെ തിരക്കുകൾ മാറ്റിവെച്ചുകൊണ്ട് പടച്ചവൻ ഉത്തരം നൽകണം. നമ്മുടെ ഭാര്യ ഒരു കോള് ചെയ്താൽ അത്യാവശ്യമായി, വളരെ അത്യാവശ്യമായി വീട്ടിലേക്ക് വരണം, അർജന്റാണ് എന്ന് പറഞ്ഞാൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മൾ ഓടും. നമ്മുടെ മക്കൾക്കൊരപകടം സംഭവിച്ച് ഹോസ്പിറ്റലിലാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചിട്ട് നമ്മൾ ഓടൂലേ ഹോസ്പിറ്റലിലേക്ക്? ഓടും. എന്നാൽ നമ്മളെ ഹയ്യാലസ്വലാഹ് ഹയ്യാലൽ ഫലാഹ് എന്ന് വിളിക്കുന്നത് ആരാ? പള്ളിയിലെ മുഅദ്ദിനാണെങ്കിലും പടച്ചവനാണ് നമ്മളെ വിളിക്കുന്നത്, അള്ളാഹുവാണ് നമ്മളെ വിളിക്കുന്നത്. നമസ്കാരത്തിലേക്ക് വരൂ, നന്മയിലേക്ക് വരൂ, അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹു ഏകനാണ്, അവന്റെ ദൂതർ മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നന്മയിലേക്ക് വരൂ, നമസ്കാരത്തിലേക്ക് വരൂ, അള്ളാഹു വലിയവനാണ്, ആരാധനയ്ക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നുള്ള ആ നാമങ്ങൾ പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുമ്പോ സഹോദരങ്ങളത് മുഅദ്ദിനാണെങ്കിലും അള്ളാഹു ആണ് നമ്മളെ വിളിക്കുന്നത്. എല്ലാം നൽകിയ ശരീരം ഒരു ഫാക്ടറി പോലെ നിരന്തരമായി നാം ഉറങ്ങുമ്പോൾ പോലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളെയും കൃത്യമായി പരിചരിച്ചു പോകുന്ന ജഗനിയന്താവായ പരമപ്രഭുവായ പടച്ച തമ്പുരാനാണ് നമ്മളെ വിളിക്കുന്നത് വരാൻ. പക്ഷെ അവൻ അവൻ നമുക്കെല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും എല്ലാം നൽകിയിട്ട് അവൻ്റെ ഇബാദത്തിലേക്ക് വരാൻ വേണ്ടി പറയുമ്പോൾ നമുക്ക് ഭാരം തോന്നുന്നുണ്ടോ സഹോദരങ്ങളെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത് എന്താണെന്നറിയുമോ? അഖിമിസ്സലാഹ് അരിഹ്നാ ബിഹാ യാ ബിലാൽ, ബിലാലേ ഇഖാമത്ത് കൊടുക്കൂ, ബാങ്ക് കൊടുക്കൂ, അതുകൊണ്ട് ഞാനൊന്ന് സന്തോഷിക്കട്ടെ എന്നാണ്. അതെ, ബാങ്ക് കേൾക്കുമ്പോൾ സന്തോഷം, ഇഖാമത്ത് കൊടുക്കുമ്പോൾ സന്തോഷം. ഈമാനുള്ളവർക്ക് ഇത്തരം കാര്യങ്ങൾ സന്തോഷമായിട്ടാണ് തോന്നുന്നത്. ചിലർക്ക് അരോചകമാണ് ബാങ്ക് കേൾക്കുമ്പോൾ, വല്ലാത്ത കഷ്ടം തന്നെ, വെറുതെ ബാങ്ക് ഒന്ന് തീർന്നിരുന്നെങ്കിൽ. ചിലപ്പോൾ സീരിയലോ ടി വിയോ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ബാങ്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് തീർന്നിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ആ ടി വിയിലെ ആ ഡയലോഗുകൾ കേൾക്കാൻ കഴിയാത്തത് കൊണ്ട് ബാങ്കിൻ്റെ ശബ്ദത്തേക്കാൾ ശബ്ദം കൂട്ടിവെച്ചുകൊണ്ട് നമ്മളിങ്ങനെ കേൾക്കുകയാണ്. സഹോദരങ്ങളെ, വിജയിയാകണോ? പണമല്ല വിജയത്തിൻ്റെ നിദാനം, ആരോഗ്യമല്ല, വലിയ വീടല്ല, സൗകര്യങ്ങളല്ല, സൗധങ്ങളല്ല. നമ്മുടെ വാഹനവും നമ്മുടെ വസ്ത്രവും നമ്മുടെ പരിചാരകരും നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും ഒന്നുമല്ല വിജയത്തിൻ്റെ നിദാനം. വിജയമുണ്ടാകണമെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയണം. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. വിജയിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടവനും നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ടവനുമാണ്. അങ്ങനെ നരകത്തിൽ നിന്നും അകറ്റപ്പെട്ടവന്റെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടവന്റെയും ഒന്നാമത്തെ അടയാളം, അങ്ങനെ പ്രവേശിച്ചു എന്നതിൻ്റെ ഒന്നാമത്തെ അടയാളം ആരാധനകളിൽ ആലസ്യത തോന്നാതിരിക്കുക എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അങ്ങനെ വല്ലതുമുണ്ട് എങ്കിൽ നമുക്കത് മാറ്റാനുള്ള അവസരമാണ് ഈ റജബിന്റെ പുണ്യ ദിവസം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ റജബിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളിൽ നമ്മുടെ ഈ എന്ത് തിരക്കുണ്ടെങ്കിലും നമ്മുടെ ഇബാദത്ത്, പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ വീടുകളിലുണ്ടല്ലോ. നമ്മൾ എത്ര ഓതുന്നു സഹോദരങ്ങളെ? പരിശുദ്ധമായ ഖുർആൻ കൈകളിൽ എടുക്കുന്നുണ്ടോ? പാരായണം ചെയ്യുന്നുണ്ടോ? എത്ര നാളായി പരിശുദ്ധ ഖുർആൻ ഒന്ന് ഓതിയിട്ട്? അള്ളാഹുവിന്റെ കലാമല്ലേ സഹോദരങ്ങളെ? അത് ഓതാൻ കഴിഞ്ഞിട്ടുണ്ടോ? എത്ര ഖത്മുകൾ ജീവിതത്തിൽ തീർത്തിട്ടുണ്ട്? എത്ര പേര് ഖുർആൻ ഓതുന്നത് കേട്ടിട്ടുണ്ട്? എത്രയോ നേരമാണ് സോഷ്യൽ മീഡിയകളിൽ നാം സമയം ചെലവഴിക്കുന്നത്. ഒന്ന് കാണുന്നു, അടുത്തത് വരുന്നു, വീണ്ടും കാണുന്നു, ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ നീക്കി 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 തോണ്ടി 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 ഇങ്ങനെ സമയം കളയുന്നു. മാറി അടുത്തതിലേക്ക് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, എക്സ് എന്ന് വേണ്ട എല്ലാത്തിലും ഇങ്ങനെ മാറി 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 നാം സമയം ചെലവഴിക്കുന്നു. പടച്ചോൻ്റെ ഖുർആനല്ലേ നമ്മുടെ വിജയത്തിൻ്റെ നിദാനമായി അള്ളാഹു ഇറക്കിയ പരിശുദ്ധമായ ഖുർആനല്ലേ? ഓതാൻ കഴിയുന്നുണ്ടോ? എന്താണ് മടി? ആ മടി നമ്മളെ നരകത്തിൽ പ്രവേശിപ്പിക്കാനുള്ള മടിയാണ്. നാം വിജയിയല്ല എന്ന് നമ്മളെ ബോധിപ്പിക്കുകയാണ് ആ മടി. നാം വിജയിയാണ് എന്ന് ഉറപ്പിക്കേണ്ട നമ്മുടെ ദൗത്യമാണ്. അതുകൊണ്ട് ആ മടിയെ വലിച്ചകറ്റണം. പരിശുദ്ധമായ ഖുർആൻ കരങ്ങളിലേന്തണം. എന്നിട്ട് ഓതണം, അലിഫ് ലാം മീം ദാലികൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഓത് സഹോദരങ്ങളെ, ഖത്മുകൾ തുടങ്ങി. ഇൻഷാ അല്ലാഹ് ഈ റജബ് ശഅബാനോടുകൂടെ ഒരു ഖത്തം തീർത്തിട്ട് പരിശുദ്ധമായ റമദാനിലും ഒരു ഖത്തം തുടങ്ങി. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ദിക്റുകൾ ചെല്ലാൻ പറ്റുന്നില്ലേ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, സ്വലാത്ത്, മുത്തായ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് എല്ലാം മടിയാണോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ മടിയാണോ? സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹ്, എത്ര എത്ര ദിക്റുകളാണ് നമുക്കുള്ളത്. മടിയുണ്ടോ സഹോദരങ്ങളെ? അല്ലാഹു അക്ബർ. നമുക്ക് ദാനധർമ്മങ്ങൾ കൊടുക്കാൻ മടിയുണ്ടോ? പാവപ്പെട്ടവരെ സഹായിക്കാൻ മടിയുണ്ടോ? നമ്മുടെ സമ്പത്തിന്റെ സ്രോതസ്സനുസരിച്ച് സക്കാത്ത് കൊടുക്കാൻ മടിയുണ്ടോ? ആരാധനകളിൽ ആലസ്യത വന്നുപോയെങ്കിൽ തീർച്ചയായും മനസ്സിലാക്കുക, നമ്മൾ പരാജയത്തിലാണുള്ളത്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഈ ആരാധനകളിലുള്ള ആലസ്യതകൾ വലിച്ചു മാറ്റിയിട്ട് സ്വർഗത്തിന്റെ പ്രവേശിക്കാൻ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അവകാശികളായി നാം ഓരോരുത്തരും മാറണം. അതിൻ്റെ അടയാളം ഇവിടെ നിന്ന് തന്നെ നാം ഓരോരുത്തരും എടുക്കണം. അതിനുള്ള ഏറ്റവും നല്ല മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. റജബ് മാസത്തിൻ്റെ ആ ദിവസങ്ങൾ നമ്മളിൽ നിന്ന് തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആയതിനാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വിജയമെന്ന് പറഞ്ഞാൽ സ്വർഗപ്രവേശനവും നരകത്തിൽ നിന്നുള്ള മുക്തിയുമാണ്. ആ സ്വർഗപ്രവേശനവും നരകത്തിൽ നിന്നുള്ള മുക്തിയും ലഭിക്കുന്നതിൻ്റെ അടയാളങ്ങളിൽ ഒന്നാമത്തേത് ആരാധനകളിൽ ആലസ്യത തോന്നാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആലസ്യത, മടി, അലസതയുമെല്ലാം നമുക്ക് തോന്നുന്നുണ്ട് എങ്കിൽ നമുക്ക് നരകമാണ് ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്. സ്വർഗത്തിൽ നിന്നും നമ്മൾ അകന്നിരിക്കുകയാണ്. ആയതിനാൽ അത് വലിച്ചു മാറ്റുമ്പോൾ, ആ മടിയും അലസതയും ആ ഒരു മൂടില്ലായ്കയുമെല്ലാം വലിച്ചു മാറ്റുമ്പോൾ നാം ഇൻഷാ അള്ളാ സ്വർഗത്തിലേക്ക് അടുക്കുകയും നരകത്തിൽ നിന്ന് വലിച്ചു മാറ്റപ്പെടുകയും ചെയ്യുന്നവരാകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇബാദത്തുകൾക്കുള്ള ഒരു ഉന്മേഷം നൽകുമാറാകട്ടെ. ബാങ്ക് വിളിക്കുമ്പോൾ മനസ്സകങ്ങളിൽ തുടികൊട്ടി സന്തോഷത്തിന്റെ അലതല്ലലുകളുമായി പള്ളികളിലേക്ക്, നമസ്കാര പായകളിലേക്ക്, നമസ്കാര മുറികളിലേക്ക് പോയി ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞത് ഒരു ജുസ് ഒരു ജുസ് എങ്കിലും പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് പാരായണം ചെയ്ത് നൂറ് തസ്ബീഹുകൾ, സ്വലാത്തുകൾ ഒക്കെ ചൊല്ലി ഇൻഷാ അള്ളാ ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട എല്ലാ അലസതയും മടിയും മാറ്റിവെച്ച് സ്വർഗത്തിന്റെ അവകാശികളാകണം, വിജയത്തിന്റെ അവകാശികളാകണം. നാഥനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.